Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന യൂണിറ്റ് 3 വൈദ്യുതിയുടെ ലോകം എന്ന് പറയുന്ന യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി അതിൻ്റെ ബാക്കി പാർട്ട് 3, അതായത് ചിഹ്നങ്ങൾ, സിമ്പിൾസ് എന്ന് പറയുന്ന ടോപ്പിക്ക് മുതലാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചിഹ്നങ്ങൾ അഥവാ സിമ്പിൾസ്. ഓരോ ഗ്രൂപ്പും എത്ര സർക്യൂട്ടുകൾ തയ്യാറാക്കി? അപ്പോൾ എന്താ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ ഗ്രൂപ്പിനോടും ഓരോ സർക്യൂട്ട് ഉണ്ടാക്കാനായിട്ട്. ഓരോ സർക്യൂട്ടിലും ഏതെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എഴുതുക. അപ്പോൾ അതിൽ കൂട്ടുകാർ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് എഴുതുക. അപ്പോൾ എന്താ, ചാലക കമ്പി, സ്വിച്ച്, സെല്ല്, ബാറ്ററി ഒക്കെ ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ കൂട്ടുകാർ എന്താ ഉപയോഗിച്ചെന്ന് വെച്ചാൽ അത് എഴുതി കൊടുക്കുക. സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെ സൂചിപ്പിക്കാൻ ചില അടയാളങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇവയാണ് ചിഹ്നങ്ങൾ. അപ്പോൾ എന്താണ്, സർക്യൂട്ടിൽ നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ ഈ വസ്തുക്കളെ സൂചിപ്പിക്കാൻ നമ്മളെന്താ, അതിൻ്റെ ചില ചിഹ്നങ്ങളായിട്ട് ചിഹ്നങ്ങൾ അഥവാ അടയാളങ്ങളായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അത്തരം അടയാളങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചിഹ്നങ്ങൾ അഥവാ ഇംഗ്ലീഷിൽ സിമ്പിൾസ് എന്ന് പറയും. സാധാരണ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ താഴെ പട്ടികയിൽ നൽകിയിരിക്കുന്നു. അവ പരിചയപ്പെടൂ. അപ്പോൾ എന്താണ്, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചിഹ്നങ്ങൾ കൂട്ടുകാരൊന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ആദ്യത്തെ ചാലകക്കമ്പിയാണ്. അപ്പോൾ അതിൻ്റെ ചിഹ്നം കൂട്ടുകാർ നോക്കുക. Then പിന്നെ എന്താ, പിന്നെ സ്വിച്ച് ഓഫ് ആണ്. സ്വിച്ച് ഓഫിൻ്റെ ചിഹ്നം നമുക്ക് സർക്യൂട്ട് വരയ്ക്കുമ്പോൾ ഇതെല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ സ്വിച്ച് ഓഫിൻ്റെ ചിഹ്നം, സ്വിച്ച് ഓണിൻ്റെ ചിഹ്നം, സെല്ലിൻ്റെ ചിഹ്നം നോക്കുക. ബാറ്ററി, കുറേ സെല്ലുകൾ കൂടി ചേർന്നതാണ് എന്ത്? ബാറ്ററി. അപ്പോൾ ബാറ്ററി നോക്കുക. ഇനി അടുത്തത് എന്താ, പ്രകാശിക്കാത്ത ബൾബ്. പ്രകാശിക്കാത്ത ബൾബിനെ നമ്മൾ എങ്ങനെ മാർക്ക് ചെയ്യുക, അത് നോക്കുക. ഇനി അടുത്തത് പ്രകാശിക്കുന്ന bulb, buzzer, mini motor, LED. അപ്പോൾ ഈ ചിഹ്നങ്ങൾ കൂട്ടുകാർ പഠിക്കുക. സർക്യൂട്ട് വരയ്ക്കുമ്പോൾ ഈ ചിഹ്നങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ കൂട്ടുകാരത് പഠിച്ചു വെക്കുക. തന്നിരിക്കുന്ന സർക്യൂട്ടുകൾ ശ്രദ്ധിക്കൂ. ഇവയിൽ A, B, C, D എന്നിങ്ങനെ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ എന്താണ്? അപ്പോൾ രണ്ട് സർക്യൂട്ട് തന്നിട്ടുണ്ട്. ആദ്യത്തെ സർക്യൂട്ട് എന്താണ്? സർക്യൂട്ട് 1 തുറന്ന സർക്യൂട്ടാണ്. സർക്യൂട്ട് 2 എന്താണ്? അടഞ്ഞ സർക്യൂട്ടാണ്. ആ സർക്യൂട്ടിൻ്റെ ബൾബ് കത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി സർക്യൂട്ട് ഒന്നിൽ എ എന്താണ് കൂട്ടുകാരെ? ഒന്നെന്താണ്? പ്രകാശിക്കാത്ത ബൾബാണ്. സർക്യൂട്ട് 1 പ്രകാശിക്കാത്ത ബൾബാണ്. കാരണം എന്താ? അതൊരു തുറന്ന സർക്യൂട്ടാണ്.
ഇനി സർക്യൂട്ട് വണ്ണിൽ ടു ബി എന്താ? ബി സെല്ലാണ്. സി എന്താ? സ്വിച്ച് ഓൺ ആണോ ഓഫ് ആണോ? സ്വിച്ച് ഓഫ് ആണ്, അതുകൊണ്ടാണ് ബൾബ് കത്താത്തത്. ഡി എന്താ? ഡി ചാലക കമ്പി. ഇനി സർക്യൂട്ട് രണ്ടിൽ എന്താ? സർക്യൂട്ട് രണ്ടിൽ എ എന്ന് പറയുന്നത് പ്രകാശിക്കുന്ന ബൾബാണ്, ബി എന്ന് പറയുന്നത് സെല്ലാണ്, സി എന്ന് പറയുന്നത് സ്വിച്ച് ഓൺ ആണ്, ഡി എന്ന് പറയുന്നത് ചാലക കമ്പിയാണ്. ഇനി അടുത്തത് എന്താ? രണ്ട് സർക്യൂട്ടുകളും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്? എന്തെല്ലാം വ്യത്യാസമുണ്ട്? സർക്യൂട്ട് ഒന്ന് തുറന്ന സർക്യൂട്ടാണ്, സർക്യൂട്ട് രണ്ട് അടഞ്ഞ സർക്യൂട്ടാണ്. നിങ്ങൾ നേരത്തെ നിർമ്മിച്ച സർക്യൂട്ടുകൾ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുക. അപ്പോൾ എന്താണ്? നേരത്തെ നമ്മൾ സർക്യൂട്ടുകൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ചിഹ്നങ്ങൾ നൽകിയിട്ട് കൂട്ടുകാർ വരച്ചു നോക്കുക. ഓക്കെ, സർക്യൂട്ടിൽ നിന്ന് ഉപകരണത്തിലേക്ക്. അപ്പം നമുക്ക് നോക്കി നോക്കാം. എമർജൻസി ലാമ്പ് നിർമ്മിക്കാൻ നമുക്ക് 9 വോൾട്ട് ബാറ്ററിയും LED മൊഡ്യൂളും ഉപയോഗിക്കാം. ഇവയുപയോഗിച്ച് എങ്ങനെയാണ് സർക്യൂട്ട് ക്രമീകരിക്കുന്നത്, എന്തെല്ലാം ഉപകരണങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കണം, വരച്ചു നോക്കുക. അപ്പോൾ എന്താണ്? ഒരു എമർജൻസി ലാമ്പ് ഉണ്ടാക്കാൻ 9 വോൾട്ട് ബാറ്ററിയും LEDയും വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുക, ആ സർക്യൂട്ട് വരയ്ക്കാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സർക്യൂട്ട് വരച്ചു നോക്കാം. അപ്പോൾ കൂട്ടുകാർ ഈ ചിത്രത്തിലേക്ക് നോക്കൂ. ഇതിൽ കാണുന്ന പോലെ കണക്ട് ചെയ്താൽ നമുക്ക് എമർജൻസി ലാമ്പ് ഉണ്ടാക്കാൻ പറ്റും. LED module, wire എന്ന് പറഞ്ഞാൽ എന്താണ്? ചാലക കമ്പിയാണ്. ബാറ്ററി, സ്വിച്ച് ഓൺ ആണ്. അപ്പോൾ ഇങ്ങനെ വരച്ചാൽ, ഇങ്ങനെയാണ് നമ്മൾ സർക്യൂട്ട് കണക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ വരച്ചാൽ നമുക്കൊരു എമർജൻസി ലാമ്പ് തയ്യാറാക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇനി എന്താ? സർക്യൂട്ട് ക്രമീകരിച്ച് LED പ്രകാശിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പോൾ എന്താണ്? നമ്മൾ സർക്യൂട്ട് വരച്ചപ്പോൾ LED പ്രകാശിച്ചിട്ടുണ്ട്. ഇനി കൂട്ടുകാരത് ശരിക്ക് ചെയ്യുമ്പോൾ, ശരിക്കും ഇതുപോലെ ചെയ്താൽ എന്താണ്? LED പ്രകാശിക്കും. ഇനി നമുക്ക് ഒരു സ്റ്റാൻഡ് കൂടി ആവശ്യമുണ്ട്. സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനുള്ള എളുപ്പ വഴിയാണ് ചിത്രങ്ങളിൽ 1, 2, 3, 4 സൂചിപ്പിച്ചിരിക്കുന്നത്. അവ പരിശോധിച്ച് എന്തെല്ലാം വസ്തുക്കളാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തുക. അപ്പോൾ എന്താണ്? ഇനി നമുക്കൊരു സ്റ്റാൻഡ് ആവശ്യമാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ രീതിയാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ചിത്രം ഒന്നിൽ കാണിച്ചിരിക്കുന്നത് പോലെ വട്ടമുള്ള അര ലിറ്റർ പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. അപ്പോൾ എന്താണ്? വാവട്ടമുള്ള അര ലിറ്റർ, കുറച്ച് വായ വലുതായിട്ടുള്ള അര ലിറ്റർ വലിപ്പമുള്ള ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു കുപ്പി എടുക്കുക. അപ്പോൾ കൂട്ടുകാർ എന്ത് ചെയ്യണം? ആ കുപ്പിമക്ക് ആ ചിത്രത്തിലേക്ക് നോക്കണം. എന്നിട്ട് അതുപോലത്തെ കുപ്പി വേണം എടുക്കാനായിട്ട്. കുപ്പിയിൽ മണൽ നിറയ്ക്കുക.
അടപ്പിൽ ചിത്രം 2-ൽ കാണിച്ചിരിക്കുന്നത് പോലെ രണ്ട് സുഷിരങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ചിത്രം 2-ൽ രണ്ട് സുഷിരങ്ങൾ ഉണ്ടാക്കുന്നത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണിച്ചതുപോലെ രണ്ട് സുഷിരങ്ങൾ ഉണ്ടാക്കുക. ചിത്രം 3-ൽ കാണുന്നത് പോലെ പൈപ്പിലും സുഷിരങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ ചിത്രം 3-ൽ പൈപ്പിൽ സുഷിരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കുക. അടപ്പിലെ സുഷിരത്തിൽ PVC pipe വെച്ച ശേഷം ചിത്രം 4 നോക്കി സർക്യൂട്ട് ക്രമീകരിക്കുക. പിന്നെന്താ? പിന്നെ അടപ്പിൽ നമ്മൾ ഉണ്ടാക്കിയ സുഷിരത്തിൽ എന്ത് വെക്കണം? പൈപ്പ് വെക്കണം. ആ പൈപ്പ് വെച്ചതിന് ശേഷം ചിത്രം 4-ൽ കാണുന്നത് പോലെ സർക്യൂട്ട് എന്താണ് പൂർത്തിയാക്കണം, ക്രമീകരിക്കണം. ഓക്കെ, അപ്പോൾ കൂട്ടുകാർ നോക്കിക്കേ, ഇതാണ് നമ്മുടെ ചിത്രം. നമ്മൾ വാവട്ടമുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? അതിൻ്റെ ഓട്ടിട്ട് 3/4 ഇഞ്ച് PVC pipe 30 centimetre എടുത്തിട്ട് രണ്ടാമത്തെ ചിത്രത്തിൽ കാണുന്ന പോലെ സ്വിച്ച് വെക്കാനുള്ള ഒരു സുഷിരം, അതുപോലെ തന്നെ ഈ PVC pipe വെക്കാനുള്ള ഒരു സുഷിരം ഉണ്ടാക്കി. ഇനി എന്താ? LED-യിൽ നിന്ന് വയർ പൈപ്പിനുള്ളിലൂടെ താഴേക്ക് എടുക്കാനുള്ള സുഷിരം, പൈപ്പിനുള്ളിൽ നിന്ന് വയർ പുറത്തേക്ക് എടുക്കാനുള്ള സുഷിരം, PVC pipe. അപ്പോൾ എന്താണ്? നമ്മുടെ വയറിടാനുള്ള സുഷിരം ഉണ്ടാക്കി. എന്നിട്ട് ചിത്രം 4-ൽ കാണുന്നത് പോലെ LED module, switch, battery, കുപ്പി, PVC pipe ചിത്രം 4-ൽ കാണുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ക്രമീകരിച്ചു. എമർജൻസി ലാമ്പ് നിർമ്മിക്കുമ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. LED-യിൽ നിന്ന് സ്വിച്ചിലേക്കും സ്വിച്ചിൽ നിന്ന് ബാറ്ററിയിലേക്കും പോകുന്ന വയറുകൾ പുറത്തു കാണാത്ത വിധം സർക്യൂട്ട് ക്രമീകരിക്കണം. അതുപോലെ തന്നെ ബാറ്ററി മണലിൽ ഉറപ്പിച്ചു വെക്കണം. എമർജൻസി ലാമ്പ് കുപ്പിയിൽ പിടിച്ച് മാത്രമേ എടുക്കാവൂ. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. എല്ലാ ഭാഗത്തേക്കും വെളിച്ചം ലഭിക്കാൻ ഒന്നിലധികം LED മൊഡ്യൂളുകൾ ഉപയോഗിക്കാം. എമർജൻസി ലാമ്പ് ഭംഗിയാക്കാൻ വിവിധ നിറങ്ങളിലുള്ള ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ചിത്രത്തിൽ കാണുന്ന പോലെ എമർജൻസി ലാമ്പ് ഭംഗിയാക്കണം എന്നുണ്ടെങ്കിൽ എന്താ, വ്യത്യസ്ത കളറുകളിലുള്ള ടേപ്പ് ഉപയോഗിക്കുക. ഓരോ ഗ്രൂപ്പും നിർമ്മിച്ച എമർജൻസി ലാമ്പ് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. താഴെ നൽകിയിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് ഗ്രൂപ്പ് നിർമ്മിച്ചതാണ് മികച്ചതെന്ന് കണ്ടെത്തൂ. അപ്പോൾ വിലയിരുത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കണം? പ്രവർത്തനക്ഷമത നോക്കണം, ഭംഗി നോക്കണം, ഈട് അല്ലെങ്കിൽ ഉറപ്പ് നോക്കണം. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ആർക്കാണ്, ഏത് എമർജൻസി ലാമ്പാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് കണ്ടുപിടിക്കുക. ഇനി അടുത്തത് നോക്കാം, ഗാർഹിക വൈദ്യുതി. എമർജൻസി ലാമ്പ് നിർമ്മിക്കാൻ 9 വോൾട്ട് ബാറ്ററിയാണല്ലോ നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ എന്താണ് എമർജൻസി ലാമ്പ് ഉപയോഗിക്കാൻ ആകെ 9 വോൾട്ടുള്ള ഒരു ബാറ്ററിയാണ് നമ്മൾ ഉപയോഗിച്ചത്. ബാറ്ററിയുമായി ബന്ധിപ്പിച്ച വയർ സ്പർശിച്ചു പോയാൽ ഷോക്ക് ഏൽക്കുമോ? ഷോക്ക് ഏൽക്കുമോ? ഇല്ല. ഷോക്ക് ഏൽക്കാത്തത് കൊണ്ടാണല്ലേ നമ്മളത് ഉപയോഗിക്കുന്നത്. ഷോക്ക് ഏൽക്കില്ല.
എന്നാൽ വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി ഏതെങ്കിലും വിധത്തിൽ ശരീരത്തിലൂടെ കടന്നു പോയാൽ ഷോക്കടിക്കുമല്ലോ, എന്താണ് കാരണം? പക്ഷെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി എന്താ, നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോയാൽ നമുക്ക് ഷോക്ക് ഏൽക്കുമല്ലോ. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? നോക്കി നോക്കാം. 230 വോൾട്ട് വൈദ്യുതിയാണ് വീട്ടിലെത്തുന്നത്. പരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ ശക്തി കൂടിയ വൈദ്യുതി ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല. അപ്പോൾ എന്താണ്, നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി എന്ന് പറയുന്നത് 230 വോൾട്ടാണ്. നമ്മൾ പരീക്ഷണം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത് 9 വോൾട്ടാണ്. അപ്പോൾ വളരെ കൂടുതലൊരു വൈദ്യുതി, വളരെ കൂടുതലുള്ള വോൾട്ടാണ് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് വീടുകളിൽ നമുക്ക് ഷോക്ക് ഏൽക്കുന്നത്. ഇനി അടുത്തത് എന്താ? വൈദ്യുത ഷോക്ക്. ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. ജീവനുള്ള കോശങ്ങളിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ളതിനാൽ ശരീരം വൈദ്യുതോജാലകമാണ്. അപ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിലൂടെ വൈദ്യുതി കടക്കുമ്പോൾ എന്താണ്, ഷോക്ക് ഏൽക്കും. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ വെള്ളമുള്ള ശരീരമാണ്. അപ്പോൾ ആ ശരീരത്തിൽ വെള്ളമുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമുക്ക് ഷോക്ക് അടിക്കും അല്ലേ. പൊട്ടിയ വൈദ്യുതി ലൈനോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വൈദ്യുത സ്രോതസ്സോ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയാണ്? പൊട്ടിയ വൈദ്യുതി ലൈനോ അല്ലെങ്കിൽ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ടോ, അപ്പോൾ ഇവയിൽ നിന്നൊക്കെയാണ് നമുക്ക് എന്തേൽക്കുക, വൈദ്യുതി നമ്മുടെ ശരീരത്തിന് ഏൽക്കുക. ഇത് ചില സമയങ്ങളിൽ ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുന്നു. അപ്പോൾ ചില സമയത്ത് എന്താ, ചിലപ്പോൾ പെട്ടെന്ന് അങ്ങനെ അതിൽ നിന്ന് വിടും, ചിലപ്പോൾ അതെന്താണ്, ആഘാതമായ പൊള്ളലേൽപ്പിക്കും. വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിൻ്റെ പ്രധാന കാരണം ഹൃദയാഘാതമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ വൈദ്യുതി പോകുമ്പോൾ എന്താണ്, നമ്മൾ അതിൻ്റെ നല്ല എന്താ പറയുക, നന്നായിട്ട് അതിൻ്റെ ആഘാതം ഉണ്ടെങ്കിൽ, നന്നായിട്ട് വൈദ്യുതി ഏറ്റിട്ടുണ്ടെങ്കിൽ, ഷോക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ, അയാൾ മരിച്ചു പോകും. അപ്പോൾ അയാൾ മരിച്ചു പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്നാണ് പറയുന്നത്? ഹൃദയാഘാതമാണ് എന്നാണ് പറയുന്നത്. തന്നിരിക്കുന്ന സന്ദർഭങ്ങൾ ശ്രദ്ധിക്കൂ. ഷോക്കേൽക്കാനിടയുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തി അതാത് കോളങ്ങളിൽ ടിക്ക് അടയാളം ചേർക്കുക. അപ്പോൾ എന്താണ്, കുറച്ച് കാരണങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ ഷോക്ക് ഏതെങ്കിലും അടിക്കുന്നുണ്ടെങ്കിൽ അതിന് നേരെ ടിക്ക് ഇടുക. ആദ്യത്തെ നോക്കാം, ഗുണനിലവാരമുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിലൂടെ ഷോക്ക് അടിക്കില്ല, അപ്പോൾ ഒന്നും ചെയ്യണ്ട. സ്വിച്ച് ഓൺ ആയിരിക്കുമ്പോൾ ബൾബ് മാറ്റുന്നു. അങ്ങനെ ചെയ്താൽ ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ അത് ടിക്ക് കൊടുക്കുക. നനഞ്ഞ കൈകൾ കൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യുന്നു. അപ്പോഴും എന്താണ്, ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്, ടിക്ക് കൊടുക്കുക. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഫാൻ അഴിച്ചെടുക്കുക. അപ്പോൾ എന്താണ്, നമ്മൾ പവർ ഓഫ് ആക്കിയിട്ടാണ്, അതുകൊണ്ട് നമുക്ക് ഷോക്ക് ഏൽക്കില്ല. സ്വിച്ച് ഓഫ് ആക്കാതെ പ്ലഗ് പിൻ ഊരുന്നു. സ്വിച്ച് ഓഫ് ആക്കാതെ പ്ലഗ് പിൻ ഊരിയാൽ എന്താണ്, ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ടിക്ക് കൊടുക്കുക. ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്താലും ഷോക്കടിക്കും. സ്വിച്ച് ഓൺ ചെയ്ത് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നു. അങ്ങനെ ചെയ്താൽ ഷോക്കടിക്കും. വസ്ത്രങ്ങൾ അയൺ ചെയ്യുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുന്നു. അങ്ങനെ ചെയ്താൽ ഷോക്കടിക്കില്ല, അത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഷോക്കടിക്കുന്ന സാഹചര്യങ്ങളിലാണ് ഇപ്പോൾ നമ്മൾ ടിക്കറ്റിട്ടുള്ളത്. ഷോക്ക് അടിക്കാൻ സാധ്യതയുള്ള സന്ദർഭങ്ങൾ കണ്ടെത്തിയില്ലേ? നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അപകടകരമായി ഷോക്കേറ്റ അനുഭവമുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് സന്ദർഭത്തിലാണ് അങ്ങനെ സംഭവിച്ചത്? ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. വൈദ്യുതി ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ശാസ്ത്ര പുസ്തകത്തിൽ എഴുതുക. അപ്പോൾ വൈദ്യുതി ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അപ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ എഴുതാം? നനഞ്ഞ കൈകൾ കൊണ്ട് വൈദ്യുത ഉപകരണങ്ങൾ തൊടരുത്. സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പ്ലഗ് പിൻ നീക്കം ചെയ്യുക. ഇൻസുലേഷൻ ഇല്ലാത്ത വയർ ഉപയോഗിക്കരുത്. സ്വിച്ച് ഓൺ ആക്കിയിട്ട് ബൾബ് മാറ്റരുത്. വൈദ്യുത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ചെരുപ്പ് ധരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഇനി അടുത്തത് ഷോക്കേറ്റാൽ. ഷോക്കേറ്റ് കിടക്കുന്ന ഒരാളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുക? എന്താണ് സംഭവിക്കുക? നമ്മൾ സിനിമയിലും ഒക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. ആ ഷോക്ക് നമുക്കും പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് ഷോക്ക് ഏൽക്കില്ലേ? അതിനാൽ ഒരു കാരണവശാലും ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ സ്പർശിക്കാൻ പാടില്ല. ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ നാം ഉടനടി ചെയ്യേണ്ടത് എന്തെല്ലാം? അപ്പോൾ ഷോക്കേറ്റ ഒരാൾക്ക് നമ്മൾ എന്തൊക്കെയാണ് അയാൾ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ്. ആദ്യം എന്താ ചെയ്യേണ്ടത്? വൈദ്യുത ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനായി സ്വിച്ച് ഓഫ് ആക്കുകയോ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ അവിടേക്ക് വരുന്ന വൈദ്യുതി ഇല്ലാതാക്കണം. അപ്പോൾ അതിനു വേണ്ടി സ്വിച്ച് ഓഫ് ആക്കുക, അല്ലെങ്കിൽ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യണം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭത്തിൽ ഉണങ്ങിയ മരക്കൊമ്പോ ചാലകമല്ലാത്ത മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഷോക്കേറ്റയാളെ സർക്യൂട്ടിൽ നിന്ന് തള്ളി മാറ്റണം. അപ്പോൾ ഉണങ്ങിയ മരക്കൊമ്പ്, വെള്ളമൊന്നുമില്ലാത്ത ഉണങ്ങിയ മരക്കൊമ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ വൈദ്യുതി കടക്കാത്ത വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? അയാളെ സർക്യൂട്ടിൽ നിന്ന് തള്ളി മാറ്റണം. പിന്നെ നമ്മളെന്താ, ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റയാളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ ഇത് ചെയ്യണം. അപ്പോൾ എന്താണ്, ഷോക്കടിച്ചിട്ട് ഹൃദയമിടിപ്പ് നിന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ കൈ, ഒരു കൈയുടെ മേലെ ഒരു കൈ വെച്ചിട്ട് അയാളെ നെഞ്ചി വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്യണം, നമ്മൾ അമർത്തണം. ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ നമ്മൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. അപ്പോൾ അയാൾക്ക് ശ്വാസമെടുക്കാൻ സ്വന്തമായിട്ട് പറ്റണില്ലെങ്കിൽ അയാൾക്ക് കൃത്രിമ ശ്വാസം കൊടുക്കണം. മാത്രമല്ല ശരീരം തിരുമ്മി ചൂടാക്കുകയും ചെയ്യണം. ഷോക്ക് ഗുരുതരമാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കണം. അപ്പോൾ ഷോക്ക് നല്ല കാര്യമായിട്ട് ഏറ്റിട്ടുണ്ടെങ്കിൽ അയാളെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അടുത്തത് എന്താ? ജനറേറ്റർ. ജനറേറ്റർ നമുക്ക് നോക്കി നോക്കാം. മേളകളോ PTA പൊതുയോഗങ്ങളോ നടക്കുമ്പോൾ സ്കൂളിൽ ജനറേറ്റർ കൊണ്ടുവരാറില്ലേ? എന്തിനാണ് ജനറേറ്റർ കൊണ്ടുവരുന്നത്? അപ്പോൾ എന്തിനാണ് നമ്മൾ ചില പ്രത്യേക ഫങ്ഷനും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ജനറേറ്റർ കൊണ്ടുവരും. അപ്പോൾ ഇതെന്തിനാണ്? കറണ്ട് പോയാൽ നമുക്ക് കറണ്ടിന് വേണ്ടിയിട്ടാണല്ലേ. ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഏത് ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് നോക്കി നോക്കാം. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുമുള്ള ഊർജം ഉപയോഗിച്ചാണ് ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്നത്. അപ്പോൾ ജനറേറ്റർ എങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുമുള്ള ഊർജം ഉപയോഗിച്ചിട്ടാണ് ജനറേറ്റർ വൈദ്യുതി ഉണ്ടാക്കുന്നത്. ജനറേറ്ററിൽ രാസോർജം ആദ്യം യാന്ത്രികോർജമായി പിന്നീട് വൈദ്യുതോർജമായും മാറുന്നുവെന്ന് നിങ്ങൾ മുൻ ക്ലാസ്സിൽ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താണ് ജനറേറ്ററിൽ നടക്കുന്നത്? ആദ്യം രാസോർജമായിരിക്കും. ആ രാസോർജം എന്തായിട്ട് മാറും? യാന്ത്രികോർജമായിട്ട് മാറും. പിന്നീട് അത് വൈദ്യുതോർജമായിട്ട് മാറും. അങ്ങനെയാണ് ജനറേറ്ററിൻ്റെ പ്രവർത്തനം. സ്കൂളിലും വീടുകളിലുമൊക്കെ വൈദ്യുതി ലഭിക്കാൻ സ്ഥിരമായി ജനറേറ്റർ ഉപയോഗിക്കാൻ കഴിയുമോ? ഡീസലിൻ്റെ വില, മലിനീകരണം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യൂ. എന്താണ് പരിഹാരം? അപ്പോൾ എന്താണ് ഇത്? നല്ല എക്സ്പെൻസീവാണ്, നല്ല പൈസ ഉണ്ടല്ലേ. അതുകൊണ്ട് നമുക്ക് വീടുകളിലെ ആവശ്യത്തിനൊന്നും അങ്ങനെ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ജലവൈദ്യുത നിലയം. അപ്പോൾ അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ഉയരമുള്ള പോളുകളിലൂടെ വലിച്ചു കെട്ടിയ കമ്പികൾ കണ്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എവിടെ നിന്നാണ് ഈ കമ്പികൾ വൈദ്യുതി കൊണ്ടുവരുന്നത്? എങ്ങനെയാണ് ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? നോക്കി നോക്കാം. ജലവൈദ്യുത നിലയങ്ങളിലെ വലിയ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് ഉൽപ്പാദിക്കുന്ന വൈദ്യുതിയാണ് നാം പ്രധാനമായും വീടുകളിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ വീടുകളിൽ ഉപയോഗിക്കാനുള്ള വൈദ്യുതി എവിടുന്നാണ് കിട്ടുന്നത്? ജലവൈദ്യുത നിലയങ്ങളിലെ വലിയ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നത്. ജലവൈദ്യുത നിലയങ്ങളിലെ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് നോക്കി നോക്കാം. അണ കെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോഴുണ്ടാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്താണ്? വെള്ളം ഇങ്ങനെ അണ കെട്ടിയിട്ട് സംരക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് മേലേന്ന് താഴേക്ക് വരുമ്പോൾ എന്താണ്? അവിടെ ഒരു ഊർജമുണ്ടാവും. ആ ഊർജത്തിലൂടെയാണ് എന്ത്? ജലവൈദ്യുതി നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നത്. വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ടർബനിലേക്ക് വീഴ്ത്തുന്നു. അപ്പോൾ എന്താണ്? പൈപ്പിലൂടെ കൊണ്ടുവന്നിട്ട് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച് ടർബനുണ്ട്, ആ ടർബണിലേക്ക് വീഴ്ത്തുന്നു. അപ്പോൾ അങ്ങനെ ടർബണിലേക്ക് വീഴ്ത്തുമ്പോൾ എന്ത് സംഭവിക്കും? ആ ടർബൻ തിരിയും, ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നു. അങ്ങനെ ആ ജനറേറ്റർ വൈദ്യുതി, ഈ ടർബൻ തിരിയുമ്പോൾ എന്താണ്? ജനറേറ്റർ പ്രവർത്തിക്കും, അങ്ങനെ വൈദ്യുതി ഉണ്ടാകുന്നു. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനുകളിലൂടെ വിവിധ സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. അപ്പോൾ എന്താണ്? ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനിലൂടെ നമ്മുടെ വീടുകളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നു. കേരളത്തിൽ ലഭിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയിലെ ജലവൈദ്യുത നിലയത്തിലാണ്. അപ്പോൾ കേരളത്തിലുണ്ടാവുന്ന ഭൂരിഭാഗം വൈദ്യുതിയും നിർമ്മിക്കുന്നത് എവിടെയാണെന്നാണ് പറഞ്ഞ്? ഇടുക്കിയിലെ ജലവൈദ്യുത നിലയത്തിലാണ്. ഇന്ധനങ്ങളുടെ വില, മലിനീകരണം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ ഡീസൽ ജനറേറ്ററുകളെ അപേക്ഷിച്ച് ജലവൈദ്യുത നിലയങ്ങളുടെ മേന്മ ചർച്ച ചെയ്യൂ. അപ്പോൾ അത് കൂട്ടുകാർ ചർച്ച ചെയ്ത് നോക്കുക. നമുക്ക് നോട്ട്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആൻസേഴ്സ് നോക്കാം. വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള മറ്റ് ചിത്രങ്ങൾ നിരീക്ഷിക്കൂ.
സാധ്യതകൾ.
കൽക്കരി, ഡീസൽ എന്നീ ഇന്ധനങ്ങൾ ഉപയോഗിച്ചും കാറ്റിൻ്റെയും തിരമാലയുടെയും ശക്തി ഉപയോഗിച്ചും ആണവോർജം ഉപയോഗിച്ചും വിവിധ രീതിയിൽ നമ്മുടെ രാജ്യത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് നിങ്ങൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താണ്? ഇത് മാത്രമല്ല, ഈ ചിത്രത്തിൽ തന്നിരിക്കുന്ന ഇതിലൊക്കെ നമ്മളെന്താണ്, നമ്മളതിലൂടെ ഒക്കെ നമ്മൾ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. എന്തൊക്കെയാണ്? സോളാർ പാനല്, ചന്ദ്രയാൻ 3, സോളാർ കാറൊക്കെ തന്നിട്ടുണ്ട്. സൂര്യനിൽ നിന്നുള്ള ഊർജം വൈദ്യുതി ഊർജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ് സോളാർ സെല്ലുകൾ. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള ഊർജം എന്താണ്? വൈദ്യുതി ഊർജമായിട്ട് മാറ്റുക ആരാണ്? സോളാർ സെല്ലുകളാണ്. ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നതാണ് സോളാർ പാനൽ. അപ്പോൾ ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നാൽ അതിന് പറയുന്ന പേരാണ് സോളാർ പാനൽ എന്നത്. ഭാവിയിൽ വരാവുന്ന ഊർജ പ്രതിസന്ധിക്കുള്ള പരിഹാരമാണ് സൗരോർജം. അപ്പോൾ ഭാവിയിൽ എന്താണ്? ഊർജ പ്രതിസന്ധി ഉണ്ടാകും. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരമാണ് ഈ സൗരോർജം പറയുന്നത്. ചെലവ് കുറഞ്ഞ രീതിയിൽ സൗരോർജം പ്രയോജനപ്പെടുത്താനുള്ള സാങ്കേതിക വിദ്യകൾ വികസിച്ചു വരേണ്ടതുണ്ട്. ഇതിനായുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അപ്പോൾ ഇതിനൊരുപാട് ഗവേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വൈദ്യുതി പാഴാക്കല്ലേ? കൂടുതലായി വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കൂടുതൽ ഇന്ധനം ഉപയോഗിക്കേണ്ടി വരില്ലേ? ഈ പോസ്റ്റർ ശ്രദ്ധിക്കൂ. അപ്പോൾ എന്താണ് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ എന്താ വൈദ്യുതി ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വൈദ്യുതി ഉണ്ടാക്കാൻ എന്താ കൂടുതൽ ഇന്ധനം കൂടി നമുക്ക് ആവശ്യം വരും എന്നാണ് പറയുന്നത്. ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട്, സേവ് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞിട്ട്. എന്ത് സന്ദേശമാണ് ഈ പോസ്റ്റർ നൽകുന്നത്? അപ്പോൾ എന്താണ്, നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇലക്ട്രിസിറ്റി, വൈദ്യുതി നമ്മൾ എന്താണ് സൂക്ഷിച്ച് ഉപയോഗിക്കണം. നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റും ഫാനും ഒക്കെ ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കണം. എന്നാലാണ് വരും തലമുറക്ക് ഇതെല്ലാം ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ എന്താണ് ഇതൊക്കെ ഓഫ് ചെയ്തിടണം എന്നുള്ള ഒരു സന്ദേശമൊക്കെയാണ് ഇത് നൽകുന്നത്. വൈദ്യുതി പാഴാക്കുന്ന സന്ദർഭങ്ങൾ എന്തെല്ലാം ചർച്ച ചെയ്യൂ. ആരും ഉപയോഗിക്കാനില്ലാത്തപ്പോഴും നിങ്ങളുടെ ക്ലാസ്സിൽ ഫാന്, ബൾബ് ഇവയുടെ സ്വിച്ചുകൾ ഓണായി കിടക്കാറുണ്ടോ? അപ്പോൾ ആരും ക്ലാസ്സിലില്ലെങ്കിലും ഇതൊക്കെ ഓണായി കിടക്കാറുണ്ടോന്നാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ കൂട്ടുകാർ ശ്രദ്ധിക്കണം, എന്നിട്ടത് ഓഫ് ചെയ്യണം. വൈദ്യുതി പാഴാക്കാതിരിക്കുന്നതിനും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നതിനും നാം ശ്രദ്ധിക്കേണ്ട വസ്തുക്കൾ ഉൾപ്പെടുത്തി ഒരു പോസ്റ്റർ നിർമ്മിച്ച് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുക. അപ്പോൾ എന്താണ് വൈദ്യുതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടും അത് പാഴാക്കാണ്ടിരിക്കുന്നതിനെ കുറിച്ചിട്ടും ഉള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കി കൂട്ടുകാരെ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ലെസണിൽ നമുക്ക് ഈ യൂണിറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ വളരെ വലിയൊരു ചാപ്റ്ററാണ്, നമ്മൾ 3 ഭാഗങ്ങളായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് പ്ലേലിസ്റ്റ് നോക്കിയാൽ കിട്ടും. അപ്പോൾ പഠിക്കുമ്പോൾ കൂട്ടുകാർ പ്ലേലിസ്റ്റ് നോക്കുക. ഓക്കെ, ഇനി എന്താ, ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ലെറ്റേഴ്സ് ആസസ് വിലയിരുത്താം, ഇതൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇത്രയും പറഞ്ഞത് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.